ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ണൂരുകാരുടെ സ്വന്തം കുഞ്ഞിപ്പത്തൽ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരവിയെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 10-15 ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരിക. നന്നായി അരയാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത്തൽ തയ്യാറാക്കുന്ന പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 120 ml 2 cup അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ച് ക്രഷ് ചെയ്ത് വെച്ച ഈ ഇത് തേങ്ങയും ഉള്ളിയും കൂടിയുള്ളത് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളം ആണ്, തിളപ്പിച്ച വെള്ളം, നല്ല തിളക്കുന്ന വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂണ് കൊണ്ട് ഇളക്കി നന്നായി യോജിപ്പിക്കുക. ആദ്യം കുറച്ച് കുറച്ച് വെള്ളമായി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ച് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. ഏകദേശം നല്ല പാകം ആയിട്ടുണ്ട് ഇത് കുഴച്ചെടുത്തത്. നല്ല സോഫ്റ്റാവും ഇങ്ങനെ കുറച്ച് നന്നായി കുഴച്ചാൽ. അതിനുശേഷം ഇത് കൈകൊണ്ട് ചെറിയ ബോളുകളാക്കി ഉരുട്ടി ഇതുപോലെ ചെയ്യുക. ഇതിൻ്റെ നടുക്കൊരു ചെറിയ കുഴി പോലെ ആക്കണം. അത് നമ്മൾ ഇത് ചിക്കൻ്റെ അകത്ത് ആണ് ഇത് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതെല്ലാം മസാലകൾ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതൊരു ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ തയ്യാറാക്കാം. അതിനു വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്താൽ നല്ല സ്വാദും അതുപോലെ നല്ല കൊഴുപ്പും കിട്ടാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂടെ പെരുംജീരകവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു പട്ടയുടെ ചെറിയ കഷ്ണവും അതുപോലെ ഗ്രാമ്പൂവിൻ്റെ 2 ഗ്രാമ്പു, പിന്നെ തക്കോലത്തിൻ്റെ ഒരു ചെറിയ കഷ്ണവും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ മൂത്ത് വരുന്ന സമയത്ത് തന്നെ ജീരകവും ചേർത്ത് കൊടുക്കണം. സാധാരണ ജീരകം. ജീരകത്തിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ ചേർത്താണ് നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടാവുക. ഞാൻ ഇങ്ങനെ തയ്യാറാക്കുന്നത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചിരവി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ച് എടുക്കുക. ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇളക്കാം.
ഇത് മുളക് പൊടി ചേർത്ത് കൊടുത്ത് മൂപ്പ് ആവുന്ന സമയം കൊണ്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വറുത്ത് വെക്കുക. ഇത് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വെക്കേണ്ട ഇത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു 3 സവാള സ്ലൈസ് ചെയ്തെടുത്തത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതുപോലെ ഒരു 5-8 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി അടച്ച് വെച്ച് ഏകദേശം ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വരുന്ന സമയം വരെ നമുക്കിത് അടച്ച് വെക്കാം. ഇതേ സമയം തന്നെ നമ്മുടെ അടുപ്പത്ത് നമ്മളെ ഈ കുഞ്ഞിപ്പത്തൽ തയ്യാറായി വരുന്നുണ്ട്. ഇതിലേക്ക് 2 തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കൊക്കെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് ചിതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് മസാലയിലേക്ക്. അത് നന്നായി വഴന്ന് വന്ന ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മുളക് പൊടി അരപ്പിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഇതിൽ 1 ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം നന്നായി വെന്ത് വന്ന സമയം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി തീ കൂട്ടി വെച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് തീ ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് സമയം അടച്ച് വേവിക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ വേണം അടച്ച് വെച്ച് വേവിക്കാൻ. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അത് ഏകദേശം വേവ് ആയതിന് ശേഷം നമുക്കൊന്നുകൂടി തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവും. ഇപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിപ്പത്തൽ തയ്യാറായിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കണം. ഇതിൽ മസാലകളൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. നമ്മളെ കുഞ്ഞിപ്പത്തൽ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്നൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവർക്കും നന്ദി.